ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷർട്ട് കട്ട് ചെയ്യുന്നതാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാനിന്ന് കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ഷർട്ടാണ്. ആ ഷർട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കൊരു ഷർട്ട് കട്ട് ചെയ്യാൻ പറ്റും. പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഷർട്ടിങ് കട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ലേഡീസിന് ഷർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഷർട്ട് കട്ട് ചെയ്യുന്ന രീതിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ജനാധിപതിയുടെ തുണിയെടുത്ത് വലിയൊരു ഷർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ 2.5 ഇഞ്ച് പട്ടി, അതായത് ഇത് പ്ലീറ്റ് അടിക്കേണ്ട ഭാഗത്ത് 2.5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. അവിടെ സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യാം. അതുപോലെ മുകളിലെ വശം ഇതേപോലെ മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് എത്ര ലെങ്ത്ത് വേണം, ആ ലെങ്ത്തിന് കറക്റ്റായിട്ട് ഇതിപ്പോൾ 28 ഇഞ്ച് ലെങ്ത്താണ്. അപ്പോൾ ഒരു അര ഇഞ്ച് കൂടുതൽ വെക്കുക. 28.5 ഇഞ്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയായിട്ട് എടുക്കുമ്പോൾ 14.25 വരും. അപ്പോൾ നമ്മളൊരു 1.5 ഇഞ്ച് ഇറക്കിയിട്ട്, അപ്പോൾ 1.5 ഇഞ്ച് ഇറക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. അതിൻ്റെ പകുതി എടുത്തിട്ട് അപ്പോൾ ഇപ്പോൾ ഇത് 16 ഇഞ്ചുണ്ട്, 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. മുകളിലത്തെ വശം ഒരു 2.5 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. അടിവശം മടക്കി അടിക്കാൻ വേണ്ടി 0.5 ഇഞ്ച് കൂടുതലായിട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. നമ്മൾ ഈ സൈഡിൽ ഒരു 3/4 ഇഞ്ച് വെച്ചിട്ട് അത് ഈ ബട്ടൺസ് വരുന്ന ഭാഗത്തിലാണ് ഹോൾസ് ബട്ടൺ അടിക്കേണ്ടതിന് കണക്കായിട്ടൊരു 3/4 ഇഞ്ച് കൂടുതൽ വെക്കണം.
അതിനുശേഷം ഇവിടെ നിന്നൊരു 3 ഇഞ്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഷോൾഡറാണ്. പിന്നെ ഷോൾഡറിന് ഇതിപ്പോൾ 20 ഇഞ്ച് ഷോൾഡറുണ്ട്. അപ്പോൾ നമ്മളൊരു 1/4 ഇഞ്ച് കൂട്ടി വെക്കും. 21 ഇഞ്ച് വെക്കണം. അതുപോലെ ഇവിടെയുള്ള ലൂസിന് കണക്കായിട്ട് നമ്മളിപ്പോൾ ഇത് 13 ഇഞ്ച് ലൂസാണുള്ളത്. അപ്പോൾ നമ്മൾ 13.5 വെച്ചിട്ടാണ് കട്ട് ചെയ്യുക. ഇവിടെ 3/4 ഇഞ്ച് ബട്ടൺസ് വെക്കാൻ വേണ്ടിയുള്ള മാർക്കാണ്. ബട്ടൺസ് ഹോൾസ് ബട്ടണുള്ള മാർക്ക്. ഇവിടെ 3 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. അതുപോലെ ഷോൾഡർ എത്രയാണോ അളവ്, ആ അളവിൽ നിന്നും 1/2 ഇഞ്ച് കൂടുതൽ വെക്കുക. അതുപോലെ ഇവിടെ എത്രയാണോ ലൂസ്, ആ ലൂസിനേക്കാളും 1/2 ഇഞ്ച് കൂടുതൽ വെക്കുക. അത് സെൻറ്ററിലും അതുപോലെ തന്നെ അളവിനേക്കാളും 1/2 ഇഞ്ച് കൂടുതൽ വെക്കുക. എല്ലാ അളവും അതേപോലെ തന്നെ വെക്കാം. അതിനുശേഷം ഇവിടെ ഇതുപോലെ ക്രോസ് ആയിട്ടാണ് ഈ ഷേപ്പിലാണ് മാർക്ക് ചെയ്യേണ്ടത്, ഇതേപോലെ. അതുപോലെ ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ ഷോൾഡറിൻ്റെ അളവ് വെച്ചതിൽ നിന്ന് 1 ഇഞ്ച് അകത്തോട്ട് മാർക്ക് ചെയ്യാം. അവിടെ സ്കെയില് ഈ രൂപത്തിൽ വെക്കുക. 1 ഇഞ്ച് ഇവിടെ നിന്ന് ഇറക്കി കട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുക. ഷേപ്പ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്കെയിലിൻ്റെ ഉൾവശമാണ് എടുക്കുക. ഇതാണ് ഈ ഭാഗം വെച്ചിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഇവിടെ ഈ സൈഡ് വെച്ച് മാർക്ക് ചെയ്യാം. ഇതേപോലെ റൗണ്ട് ചെയ്തെടുക്കുക. റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ റൗണ്ട് ചെയ്തെടുക്കുക. കറക്റ്റ് ലൈനിൽ കൂടെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ ഷർട്ടിൻ്റെ കട്ട് ചെയ്താൽ ഇത് ഈ രൂപത്തിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിവശം കുറച്ച് ഷേപ്പായിട്ട് കട്ട് ചെയ്യേണ്ടതുണ്ട്. അത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് സാധാരണ ഇങ്ങനെ ഷേപ്പുള്ളതാണ്, ഇതേപോലെ ഷേപ്പുള്ള ഭാഗമാണ്, സാധാരണ ഉള്ള ഷർട്ടല്ല. ഇതുപോലെയാണ് ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മളതിൻ്റെ ബാക്ക് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയ വീതിയുള്ള തുണിയായതുകൊണ്ടാണ് ഈ രൂപത്തിൽ ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 3/4 ഇഞ്ച് കൂടുതൽ ഇവിടെ വെച്ചിട്ടുണ്ട് ബട്ടൺസ് വെക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ കടത്തി വെക്കണം ഇങ്ങോട്ട്. ഇതുപോലെ കടത്തി വെക്കണം. ആ 3/4 ഇഞ്ച് പുറത്തോട്ട് വെക്കുക. അതിനുശേഷം നമുക്കിവിടെ മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് 1.5 ഇഞ്ച് എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. അതായത് പ്രത്യേകം നോക്കുക, ഇത് അകത്തേക്ക് 1.5 ഇഞ്ച് കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. ബാക്ക് സൈഡ് 1.5 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന അളവിന് ഇവിടെ മാർക്ക് ചെയ്യാം ഷോൾഡറിന്. എന്നിട്ട് ഇതേപോലെ ബാക്കും കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഉണ്ടാവുക. ബാക്ക് 1.5 ഇഞ്ച് കുറവായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ ഷോൾഡറാണ് ഇതുപോലെ ഡബിളായിട്ട് തുണി മടക്കി വെക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കുക.
നമുക്കിപ്പം 20.5 ഇഞ്ചാണ് ഇതിൻ്റെ ഷോൾഡർ. അതിന് 21 ഇഞ്ച് വെക്കുക. 21 ഇഞ്ചിന് ഞാൻ 10.5 ഇഞ്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ മാർക്ക് ചെയ്യാം. ഇവിടെ ഈ വശം 4 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. ഇവിടെ 6 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം 2 ഇഞ്ച് ഇറക്കിയിട്ട് മാർക്ക് ചെയ്യുക. ഇങ്ങനെ ഇത് ഈ വശം 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇത് വലിയ ഷർട്ടായതുകൊണ്ടാണ് 3 ഇഞ്ച് വെച്ചിരിക്കുന്നത്. അതുപോലെ 2 ഇഞ്ച് ഇറക്കിയിരിക്കുന്നത്. ചെറിയ ഷർട്ടാകുമ്പോൾ അതിനനുസരിച്ച് കുറച്ചെടുക്കണം. എല്ലാ സ്ഥലവും അതുപോലെ അതിന് ചെറിയ ഷർട്ടാണെങ്കിൽ കുറച്ചിട്ടാണ് എടുക്കേണ്ടത്. ഇത് വലിയൊരു അളവിലുള്ള ഷർട്ടാണ്. ഇതാണ് ഷോൾഡർ. ഇനി നമ്മളടുത്തത് ഇതിൻ്റെ കൈയാണ്. ഇപ്പോൾ ഇത് ഹാഫ് കൈയാണ്. നമുക്കിത് 10.5 ഇഞ്ചാണ് നീളം വേണ്ട കൈ. 0.5 ഇഞ്ച് മുകളിലെ വശം തയ്യൽ തുണിക്ക് വെക്കണം. എന്നിട്ട് 10.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു 1.5 ഇഞ്ച് വെക്കുക. അതുപോലെ റിഗാള് കട്ട് ചെയ്യാൻ വേണ്ടി 3 ഇഞ്ച് കുഴിച്ചെടുക്കുക. അവിടെ മാർക്ക് ചെയ്യാം. ഇതാ ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ വേണ്ടുന്ന ലൂസ് 9 ഇഞ്ചാണ് ഇതിൻ്റെ ലൂസ്. ഞാൻ പ്രത്യേകം പറഞ്ഞു, ഇത് വലിയ ഷർട്ടായതുകൊണ്ടാണ്. ചെറിയ ഷർട്ടിന് അതിൻ്റെ അളവിൽ നോക്കിയിട്ട് വെക്കുക. ഇവിടുത്തെ ഭാഗം 8 ഇഞ്ച്. എന്നിട്ട് ഈ സ്കെയിലിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിവശം തന്നെ, അടിവശം കൊണ്ടാണ് ഇതേപോലെ ഷേപ്പ് എടുക്കേണ്ടത്. അതിനുശേഷം ഇതേപോലെ 0.5 ഇഞ്ച് അളവിനേക്കാളും കൂടുതൽ കട്ട് ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം രണ്ട് കൈ ഇതുപോലെ വെച്ച് ഫ്രണ്ട് വരുന്ന ഭാഗം അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്യണം. ഇതുപോലെ കട്ട് ചെയ്ത് കളയണം, ഫ്രണ്ട് മാത്രം. അപ്പോൾ നമ്മുടെ ഷർട്ട് കട്ടിങ് തീർന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. വീട്ടിലുള്ള പഴയ തുണിയാണെങ്കിലും അതെടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക, പഠിക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ.